എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മസ്റ്ററിങ്ങിന്റെ കാര്യമുണ്ട്, ഇനിയുള്ള ദിവസങ്ങളിലെ റേഷൻ വിതരണത്തിന്റെ കാര്യമുണ്ട്. എല്ലാ റേഷൻ കാർഡുകളും ശ്രദ്ധിക്കേണ്ട അറിയിപ്പുകളാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. ഇനി സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവരുടെ മസ്റ്ററിംഗ് പുനരാരംഭിക്കും. സെർവർ തകരാറിനെ തുടർന്ന് കഴിഞ്ഞ മാസം നിർത്തിവെച്ചിട്ടുള്ള മസ്റ്ററിംഗ് ഈ മാസം ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നിന്നും ഇപ്പോൾ സർക്കാർ വിട്ടുനിൽക്കുകയായിരുന്നു. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെല്ലാം അതിൽ നിന്നെല്ലാം ഫ്രീ ആയ ഒരു സാഹചര്യത്തിൽ മെയ് മാസത്തിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും അടുത്ത ആഴ്ച തന്നെ വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ഇത് ചെയ്യണം എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു എങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. സെർവർ തകരാറിനെ തുടർന്ന് ഇതെല്ലാം സ്തംഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. പിന്നീട് സെർവറിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്ന നടപടിയിലേക്കാണ് സർക്കാർ കടന്നത്. അതിന് ശേഷമാണ് മസ്റ്ററിംഗ് വീണ്ടും മെയ് മാസത്തിൽ ആരംഭിക്കാനിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ വിതരണം ഈ മാസത്തേത് അവസാനിക്കാൻ പോവുകയാണ്. ഒരു മാസം താമസിച്ചാണ് വിതരണം തുടങ്ങിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ദിവസം നീട്ടി നൽകാൻ സാധ്യതയുണ്ട് എങ്കിലും നിലവിലെ ദിവസങ്ങൾ പ്രകാരം മൂന്ന് ദിവസം മാത്രമാണ് ഇനി റേഷൻ വിതരണം ഉള്ളത്. അതിലൊന്ന് ഇനി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയ്ക്ക് ശേഷം ഞായറാഴ്ച അവധി, പിന്നെ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ മാത്രമാണ് റേഷൻ വിതരണം ഉള്ളത്. അത് കഴിഞ്ഞാൽ റേഷൻ വിതരണം അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ മൊബൈൽ ഫോണുമായി റേഷൻ കടയിൽ എത്തിക്കൊണ്ട് ഈ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ പറയുന്നത് റേഷൻ കടയിൽ തിരക്കുണ്ടാകും. കാരണം ഇലക്ഷൻ്റെ തിരക്കിലായിട്ട് പല ആളുകളും റേഷൻ വിട്ടുപോയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ രണ്ട് ദിവസവും മൂന്ന് ദിവസവും തിരക്ക് നല്ല ഉണ്ടാകും. സെർവർ തകരാറുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒ ടി പി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് റേഷൻ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഈ മാസത്തെ ഭക്ഷ്യസാധനങ്ങൾ വാങ്ങാനുള്ള ദിവസവും ഈ മൂന്ന് ദിവസം കൊണ്ട് അവസാനിക്കുന്നതാണ്. കുറഞ്ഞ വിഹിതങ്ങളൊക്കെ ഇപ്പോൾ സപ്ലൈകോയിലേക്ക് സബ്സിഡി വിഹിതങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങളുടെ അടുത്ത് കിട്ടുന്നുണ്ട് എങ്കിൽ അത് വാങ്ങിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാസം മാറിയാൽ പിന്നെ വേറൊരു മാസത്തേതാണ് ലഭിക്കുക. നമുക്കറിയാം കെ റൈസ് അഞ്ച് കിലോയും സാധാ അരി അഞ്ച് കിലോയായിട്ട് പത്ത് കിലോ അരി ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ് എന്ന് താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. പച്ചരി ഇരുപത്തി ആറ് രൂപ, ജയാരി ഇരുപത്തൊൻപത് രൂപ, മട്ടരി കുറുവരി മുപ്പത് രൂപ എന്നിങ്ങനെയാണ് വിഹിതങ്ങൾ ലഭിക്കുന്നത്. സാധനങ്ങൾക്കെല്ലാം വില കൂടിയിട്ടുണ്ട് എങ്കിലും പൊതുവിപണിയിനെ അപേക്ഷിച്ച് സാധനങ്ങൾക്ക് വില കുറവാണ്. ഇത്രയും അറിയിപ്പുകളാണ് റേഷൻ കാർഡുകാരോട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ബൈ.